കാർഷിക ഗ്രാമത്തിൽ നിന്നും ഒരു മിടുക്കി സോഷ്യൽ വർക്കിൽ ഡോക്ടറേറ്റ് നേടി ജില്ലയ്ക്ക് അഭിമാനമായി. കൊച്ചുകരിന്തരുവി പാലൊഴുകും പാറ ഒഴുകിയിൽ ഗോപിക ശിവനാണ് ഈ അഭിമാന താരം. സ്ത്രീകളുടെ തൊഴിലില്ലായ്മ എന്ന വിഷയത്തിലാണ് ഡോക്ടറേറ്റ്.
വാഗമണിനടുത്ത് പാലൊഴുകുംപാറയിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഗോപിക കഠിന അധ്വാനത്തിലൂടെയാണ് ഡോക്ടർ ഗോപികയായി മാറിയത്. പത്തനംതിട്ട ജില്ലയിലെ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ എന്ന വിഷയം തിരഞ്ഞെടുത്ത് 2021-ലാണ് ഡോക്ടറേറ്റ് നേടാനായി ചേർന്നത്. 2024 ഡിസംബറിൽ പ്രോജക്ട് സബ്മിറ്റ് ചെയ്ത് ഏപ്രിൽ 1-ന് ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. സാധാരണ സ്കൂളിലും കോളേജിലും ചേർന്ന് പഠനം പൂർത്തിയാക്കിയാണ് ഗവേഷണത്തിൽ ചേർന്നതെന്ന പ്രത്യേകതയും ഗോപികയ്ക്ക് സ്വന്തം.
ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റി പോയി 2021 25 കാലഘട്ടത്തിനുള്ളിൽ സോഷ്യൽ വർക്കിൽ PhD ലഭിച്ചതിൽ എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. 2021-ൽ Doctor A Balakrishnan, School of Health Science and Rural Development, and external Doctor Hilaria Soundari, Head of the Department of Social Work, ഇവരുടെ രണ്ടുപേരുടെയും നേതൃത്വത്തിലാണ് ഞാൻ PhD ആരംഭിക്കുന്നത്. ഞാൻ PhD ചെയ്തത് സ്ത്രീകളുടെ ജോലിയെ ബാധിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ്. കാരണം നമുക്കറിയാം, ഇന്ത്യയിൽ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് 4.3 ആണെങ്കിൽ കേരളത്തിലത് 10.4 ആണ്. കാരണം സ്ത്രീകളുടെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഹയർ ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് ഉള്ളത്. ഈ ഒരു പ്രശ്നത്തെ ഏതൊക്കെ ഘടകങ്ങളാണ് ബാധിക്കുന്നതെന്നുള്ളത് സോഷ്യലിയും പൊളിറ്റിക്കലിയും സൈക്കോളജിക്കലിയും പേഴ്സണലിയാണ് ഞാൻ പഠിച്ചത്. 2024 ഡിസംബർ 18-ന് സബ്മിറ്റ് ചെയ്യുകയും 3 മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് വരികയും എനിക്ക് ഏപ്രിൽ 1 തന്നെ ഇത് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ എ ബാലകൃഷ്ണന്റെയും ഹിലാരിയ സൗന്ദര്യയുടെയും കീഴിലാണ് റിസർച്ച് നടത്തി ഡോക്ടറേറ്റ് സ്വന്തമാക്കിയത്.
As commended, and one of the examiner reported on the merit of the thesis is highly commended. Therefore, the thesis submitted by Ms. Gopika Sivan may be graded as commended. I can announce today onwards, Ms. Gopika Sivan called as Dr. Gopika Sivan. And now the candidate will propose the vote of thanks.
കർഷകനായ എം ശിവന്റെയും അംഗനവാടി വർക്കറായ തുളസിബായിയുടെയും ഏക മകളാണ് ഗോപിക. ഗോകുലാണ് സഹോദരൻ. പത്തനംതിട്ട സ്വദേശി അമൽ സുഗതനാണ് ഭർത്താവ്. ഇനിയും മറ്റൊരു വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടുക എന്നതാണ് ഗോപികയുടെ സ്വപ്നം. K K Jayakumar, Idukki vision news, Vagamon.